നല്ല മൊരിച്ച കേട്ടോ. ഗൈസ്, ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഇവിടെ നമ്മളെ കർണാടകയിലെ ദാർക്ക എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അടിപൊളി ഫിഷ് ഫ്രൈ കിട്ടും. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ ഫാമിലി ആയിട്ട് വന്നതാണ് കർണാടക. ഇവിടെ അന്തരസന്തയിൽ നിന്ന് തിരിയുന്ന ഒരു റോഡുണ്ട്, ദാർക്ക എന്ന് കേട്ടോ സ്ഥലത്തിന്റെ പേര്. അപ്പോൾ നിങ്ങൾ മറക്കണ്ട. സംഭവം അടിപൊളിയാണെന്നാണ് ആളിയാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പോയി നോക്കാം. ഇവിടെ 2-3 കടകളുണ്ട്. ഇക്കാണുന്ന കേട്ടോ നിങ്ങൾ, അതായത് ദാർക്ക എന്ന് പറഞ്ഞൊരു സ്ഥലം. ഇവിടെ ഫസ്റ്റ് ഒരു കട വരുന്നുണ്ട്, രണ്ടാമത്തെ ഒരു കടയുണ്ട്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടും കടയുണ്ട്. ഇവിടുത്തെ ഒരു ഫിഷ് ഫ്രൈ കഴിക്കാൻ വേണ്ടിയാണ് ഒരുപാട് വണ്ടികളൊക്കെ വന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. പൊറോട്ടയും ഫിഷ് ഫ്രൈയും, അതായത് അപ്പം തന്നെ നമുക്ക് പൊരിച്ചിട്ടങ്ങ് സാധനം കയ്യിൽ തരും. അപ്പോൾ നോക്കിയിട്ടില്ല, നോക്കാം പോയിട്ട് സാമ്പിൾ എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ നോക്കട്ടെ അവിടെ ഫുഡിൽ ഇരിക്കാൻ സ്ഥലമുണ്ടോ നോക്കട്ടെ. ബോബി ഉറങ്ങുന്നുണ്ട്. അവൾ ഉറക്കാണ്ട് നിർത്തിയതാണ്, പക്ഷേ അവൾ ഉറങ്ങുന്നുണ്ട്. നമുക്ക് പോയി കഴിച്ചു നോക്കാം, സാമ്പിൾ നോക്കാം. വണ്ടി വരുന്നുണ്ട്, നോക്കണം. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇവിടെ മീൻ കഴിഞ്ഞിരിക്കുക കേട്ടോ. നമുക്ക് കുറച്ച് ടൈമായി പോയി തോന്നുന്നു അല്ലേ? ആ അപ്പുറത്ത് പോയി നോക്കാം. നടന്ന് നടന്നോ നടന്ന് അപ്പുറത്ത്. അപ്പോൾ നെക്സ്റ്റ് കടയാണ്. ആ ഇങ്ങോട്ട് ഒരുപാട് മീനുകളൊക്കെ ഉണ്ട്. ഫ്രഷ് ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. പോയി കഴിച്ചു നോക്കാം. ഫ്രഷായിട്ട് ഇതാ പൊരിച്ചെടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ തൊണ്ടൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ അല്ലേ? അതിന്റെ എരിവ്, അതിന്റെ മസാല. ആ കൊട അടച്ചോ. ഒരുപാട് ജനങ്ങൾ മീനിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഓരോരുത്തർ 10 മീനൊക്കെയാണ് കേട്ടോ പാർസൽ പറയുന്നത്. ഇവിടെ 2-3 കടകളുണ്ട് അങ്ങനെ.
ಅಲ್ಲಿ ಅಲ್ಲಿ ಒಳಗೆ ಕರ್ಕೋದು.
നല്ല മൊരിച്ച കേട്ടോ. നമുക്ക് സംഭവം കിട്ടിയിട്ടുണ്ട്, കഴിച്ചു നോക്കാം. സാധനം കിട്ടിയില്ലേ? ഇതാ ഒരു മീന് പാടിട്ട് ഇങ്ങനെ പൊരിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. കഴിച്ചു നോക്കാം. ചമ്മന്തിയാ? ചമ്മന്തിയാ?
ನೋಡಿ, ಖಾರ ಬೇಕು ಅಂದ್ರೆ
അപ്പോൾ സംഭവം ഉഷാറ് കേട്ടോ, നല്ല ചൂടോടെ. ബേബിക്ക് ഇഷ്ടപ്പെട്ടാ? ഗൈസ്, മീന് പൊരിച്ചോണ്ടിരിക്കുന്നോണ്ടേ ഭയങ്കര അറിയില്ല, പൊരിച്ചോണ്ടിരിക്കുന്നോണ്ട് സംഭവം അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. തുമ്മൽ വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ബേബി? ക്ലാരിറ്റി കുറവാണ്. പിന്നെ കർണാടക സ്പെഷ്യൽ പൊറോട്ടയും കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ പൊറോട്ടയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്. മീൻ ചൂടോടെ നമുക്ക് കഴിക്കാൻ പറ്റും. പുറത്തിരിക്കുന്നുണ്ടോ? ബോബിനെ എണിപ്പിക്ക്.
മീമി നോക്ക്, മീമി നോക്ക്.
മീമി മീമി എണിക്ക്. അങ്ങനെ ബോബി അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ സംഭവം ബേബി പറ, എന്താ അവസ്ഥ? മീനെപ്പടി?
മീനല്ല, സാമ്പാറും പൊറോട്ടയും.
സാമ്പാറും പൊറോട്ടയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ, സാമ്പാറും പൊറോട്ടയും പിന്നെ അതിൻ്റെ കൂടെ പൊരിച്ച മീനും. സംഭവം
ചമ്മന്തി. മീന് നോക്കി.
ഒരു മീൻ എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ടാവും. അടിപൊളിയായിട്ട് നല്ല ചൂടോടെ കഴിക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചമ്മന്തി കിട്ടുന്നുണ്ട്. ഇതെന്തൊക്കെ ഈ തക്കാളിയൊക്കെ ഇട്ടിട്ടാക്കുന്നത് അമ്മ? അളമ്മ തക്കാളി ഇട്ട് അടിപൊളിയാണ്. മീൻ കുറച്ച് ചെറിയൊരു കഷ്ണം എടുക്കുക, അതിൻ്റെ കൂടെ മിക്സ് ആക്കുക. കുറച്ച് മുള്ളു കൂടുതലാണ് കേട്ടോ. ഇതിങ്ങനെ മിക്സ് ആക്കുക, ഇത് ഇതുപോലെ കഴിക്കാം. ഒരു രക്ഷയില്ല, സത്യം. സാമ്പാറും കൂട്ടി കഴിക്കാം, സാമ്പാറും കൂട്ടി കഴിക്കാം. ഇതാ ഇത് ഇവിടുത്തെ സാമ്പാറാട്ടോ.
സാമ്പാർ അടിപൊളി സാമ്പാർ.
ആണോ നമുക്ക് ഇഷ്ടപ്പെട്ടോ?
മുന്നേ കഴിച്ചതാ.
നിങ്ങൾ കുറച്ച് മുന്നേ ഇവിടെ തന്നെ വന്നേ?
ഈ കട, ആ കട കയറി.
നമ്മൾ ആദ്യം കയറിയ കടയില്ല.
ഇവിടെയും കയറിയിരുന്നു.
ആ
അതെ.
നമ്മൾ രണ്ട് മീനാണ് മേടിച്ച, തീരാനായി. കഴിഞ്ഞിട്ട് ഒന്നുകൂടി മേടിക്കാം. ചുമക്ക് കുറവൊന്നുമില്ല, ഉള്ളിലിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര, അതായത് തൊണ്ടൊക്കെ പിടിക്കുകയാണ്. അപ്പോൾ ആ പൊരിക്കുന്നതിൻ്റെ എല്ലാവരും ചുമച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സാമ്പാർ ഇഷ്ടപ്പെട്ടെ അല്ലേ? എൻ്റെ മീനിൻ്റെ അവസ്ഥ ഇതായി. ഒരുപാട് കഴിക്കാനുണ്ട്, മുള്ളുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്.
എന്നെ മോന്തിൽ വരും.
നല്ല വിശപ്പുള്ളതുകൊണ്ടായിരിക്കും. ചമ്മന്തി വേണോ? അടിപൊളി. ഗൈസ്, ഞങ്ങൾ മീനെല്ലാം കഴിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. കുറച്ച് എരിവ് കൂടുതലായിരുന്നു. സംഭവം കിടിലം. അത് ആ ഒരു മീൻ പൊരിക്കുന്നതിൻ്റെ ഒരു മസാലയുണ്ട്, അതാണ് സൂപ്പർ. ഞങ്ങളിപ്പോൾ 3 മീനാണ് വാങ്ങി കഴിച്ചത്. അതായത് ഒരു മീൻ ഫില്ലായിട്ട് തരും. അത് അമ്മ അല്ല അളമ്മ, എന്ത് മീനാ അത്? ചെമ്പല്ലി ഉണ്ടാവില്ലേ? ഒന്ന് ചെമ്പല്ലിൻ്റെ തലയായിരുന്നു തോന്നുന്നു. ചെമ്പല്ലി മീനുകളുണ്ടാവും. പിന്നെ സിലോപ്പി, ഫിലോപ്പിയോ സിലോപ്പി എന്നൊക്കെ പറയില്ല ആ ഐറ്റംസ്. സംഭവം അടിപൊളിയായിരുന്നു. ഇതാട്ടോ, ഇതിപ്പോൾ ദാർക്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
Dwarka dam.
Dwarka dam. സംഭവം മീനെല്ലാം ഇതാ പെട്ടെന്ന് ഇങ്ങനെ സെയിലായിട്ട് പോവാണ്. അപ്പോൾ പുള്ളിയാണ് ഇതിൻ്റെ ഓണർ കേട്ടോ. നമ്മൾ കഴിച്ച അടിപൊളി സംഭവം. നിങ്ങൾ കർണാടകത്തേക്കൊക്കെ ഈ ബാവലി വഴിയൊക്കെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ദാർക്ക എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടോ ഇവര്. ഇതിൻ്റെ ഉള്ളിൽ ഹോട്ടൽ പോലത്തെ ഒരു സംഭവമൊക്കെയാണ്. ഉള്ളിൽ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. സംഭവം കിടിലമാണ്, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ തൊട്ടും മുകളിൽ ഡാമുണ്ട്. അപ്പോൾ ആ ഡാമിൽ നിന്ന് പിടിക്കുന്ന മീനുകളാണ് ഇവിടെ നല്ല ഫ്രഷായിട്ട് ഇങ്ങനെ പൊരിച്ചിട്ട് കൊടുക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. മസാലേൻ്റെയൊക്കെ ആയിരിക്കാം. ബോബി മീൻ തിന്നോ? പൊരിച്ച മീൻ കഴിച്ചോ? മീൻ അതിലല്ല, ഇതിൽ നോക്കിയിട്ട് പറ. പൊരിച്ച മീൻ കഴിച്ചോ? ഇഷ്ടപ്പെട്ടോ ബോബിക്ക്? നേരത്തെ ചോദിക്കണേ ഗൈസ്, അപ്പോൾ ചോദിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ നമുക്ക് ആ ഒരു ഡാമിലേക്ക് പോയി നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാട്ടോ ദാർക്ക ഡാം എന്ന് പറഞ്ഞൊരു ഡാമാണിത്. അപ്പോൾ ഇവിടെ നിന്ന് പിടിക്കുന്ന മീനുകളാണ് കേട്ടോ അവിടെ പൊരിച്ചിങ്ങനെ നമ്മൾ ഫ്രഷായിട്ട് പൊരിച്ച് തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുട വെച്ച് മറന്നു പോയിട്ടുണ്ടായിരുന്നു, അവരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ടൈമിൽ വന്നുകൊണ്ട് കുട കിട്ടി. അപ്പോൾ ഇതാട്ടോ കട, അതിൻ്റെ നമ്പർ ഞാൻ ഇത് മൊബൈൽ നമ്പറുണ്ട്. അപ്പോൾ ഇവിടെ ഇവർ പറയുന്ന ഓരോ മീനിന് ഓരോ റേറ്റാണ്. അതായത് വലിപ്പത്തിനനുസരിച്ചാണ് അവർ റേറ്റ് മേടിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ കഴിച്ചതിന് 60 രൂപ തോതിലാണ് പൈസ മേടിച്ചത് കേട്ടോ. വലിയ വലിയ പൈസയൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഒരു ഇപ്പോൾ ഈ ഒരു പീസ് കഴിക്കണമെങ്കിൽ തന്നെ 100 120 റുപ്യ അല്ലെങ്കിൽ അതിൻ്റെയും കൂടുതൽ ഉണ്ടാവും. അപ്പോൾ സംഭവം അടിപൊളിയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വരികയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കേണാ. അപ്പോൾ ഗൈസ്, ദാർക്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതുപോലൊരു പാലം വരും. പാലം മുകൾ ഭാഗം ഇങ്ങനെ പാലം വരുന്നൊരു ഭാഗത്ത് നിന്ന് നേരെ നമ്മൾ ഫസ്റ്റ് ഒരു കട കാണുന്നുണ്ട്. ഇതും അതുപോലെ ഫിഷ് ഫ്രൈ ചെയ്ത് കൊടുക്കുന്ന സ്ഥലമാണ്. നെക്സ്റ്റ് ഒരു കടയുണ്ട്. അവിടെ നമ്മൾ രണ്ടാമത് പോയത്, പക്ഷേ അവിടെ തീർന്നുപോയി. അപ്പോൾ അതിന് ശേഷം വരുന്ന ഷോപ്പാണ് അതാ ഈ കാണുന്ന ഷോപ്പാണ്. ഒരു ചേട്ടൻ കവറ് തലയിലിട്ടിരുന്നില്ലേ, ആ കാണുന്ന അതിന്റെ അടുത്തുള്ള ഷോപ്പിലാണ് നമ്മളിപ്പോൾ പോയത്. അപ്പോൾ നിങ്ങൾ ഈ വഴിക്കൊക്കെ വരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. സംഭവം അടിപൊളിയാണ്, ഉഷാർ. Thank you for watching. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക.
നാട്ടില് സംക്രാന്തിക്ക് വരുന്നല്ലേ?
Okay, thank you guys. Okay.
നല്ല മഴയല്ലേ?
അപ്പോൾ ഗൈസ്, അപ്പോൾ ബാവലി വഴി, അതായത് ബാവലി വഴി ബൈരക്കുപ്പ വഴി മൈസൂരിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു welcome to Rajiv Gandhi National Park എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണാൻ പറ്റും. ഇത് നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ഈ ഒരു ബോർഡ് കാണുന്ന അടുത്ത് നിന്ന് കുറച്ച് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതാ കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബോർഡ് കാണാൻ പറ്റും.
ബോർഡ് ആ വഴിയാ അങ്ങനെ.
അവിടെ ഒരു എൻട്രി കാണിക്കുന്നുണ്ട്. നമ്മൾ ബാവലി വഴി നിന്ന് വരികയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് കേട്ടോ ഈ ഒരു വഴി വരുന്നത്. അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നിങ്ങൾക്ക് നേരെ പോയി ചെന്ന് ചാടുന്നത് ദാർക്ക എന്ന് പറഞ്ഞ സ്ഥലത്തേക്കായിരിക്കും. അവിടെയാണ് ഈ പൊരിച്ച ഐറ്റംസ് എല്ലാം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ സ്ഥലം മറക്കണ്ട, ഈ ഒരു സ്ഥലം നോക്കി വെച്ചാൽ മതി. ഇതാണ് രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക്.